പത്ത് മുപ്പത് മുപ്പത് വർഷത്തെ ഒരു എക്സ്പീരിയൻസിൻ്റെ ഇതിൽ നമ്മൾ കണ്ടെത്തിയൊരു മസാലയാണ്. ഏ അതായത് ആ കാലത്തെ നമ്മൾ പൊടിക്കുക മസാല, അത് വെച്ചാണ് ഇന്നിവിടെ കുക്ക് ചെയ്തത്.
കൊടുവള്ളി പൂനൂർ പ്രദേശങ്ങളിലുള്ളവർക്കൊക്കെ പരിചയമുള്ളൊരു മുഖമാണ് ഷമീർ ഖാൻ്റെത്. ഒരുപാട് വർഷങ്ങളായിട്ടിതാ ഒരു സീക്രട്ട് മസാല ഉപയോഗിച്ചിട്ടാണ് ഷമീർക്ക ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇന്ന് മൂപ്പർ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇതാ കോട്ടും സൂട്ടും ഇട്ട് വന്നപ്പം ആളാകെ മാറിപ്പോയി. മൂപ്പരുടെ ഈ ഒരു കറി മസാലേന്റെ ലോഞ്ചിനെത്തിയതോ നമ്മുടെ പ്രിയപ്പെട്ട സുരഭി ലക്ഷ്മി. ഷമീർ ഖാന്റെ കഥ പറയും കൂട്ടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത്. ഈ ഒരു ഭംഗിയുള്ള ആംബിയൻസിൽ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഗ്രാൻഡ് പരിപാടിയിൽ പങ്കെടുക്കാനാണ്. ഞാനെന്നുള്ളത് നമ്മുടെ കോഴിക്കോട് ഓമശ്ശേരിയുള്ള റൊയാഡ് ഫാം ഹൗസിലാണ്. അപ്പോൾ ഇവിടെ ഇന്നൊരു സ്പെഷ്യൽ ഇവന്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിൽ പോയിട്ട് എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നൊന്ന് കണ്ടു നോക്കാം. വാ. ഷമീർ ഖാന്റെ ഈ ഒരു മസാല പൗഡേഴ്സിന്റെ ലോഞ്ച് നടന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ റൊയാഡിൽ വെച്ചിട്ടാണ് കേട്ടോ. രാത്രി നടക്കുന്ന മസാല പൗഡേഴ്സിന്റെ ലോഞ്ചിന് ആ ഒരു ഇവന്റിന് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കുന്നതും നമ്മുടെ ഷമീർ തന്നെയാണ്. ഒരുപാട് വർഷമായിട്ട് ഷമീർ ഖാന്റെ ബിരിയാണി ഇപ്പൊ കൊടുവള്ളി പൂനൂർ പ്രദേശങ്ങളിലുള്ളവർക്ക് ഞാൻ പറയാതെ തന്നെ അറിയാം ഇതിൻ്റെ ഒരു രുചി. അപ്പോൾ ബിരിയാണി എക്സ്പേർട്ട് ആയിട്ടുള്ള ഷമീർ ഖാന്റെ കഥ പറയും കൂട്ട് ഈ ഒരു ബിരിയാണി പൗഡർ മസാലേൻ്റെ ലോഞ്ചാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ബിരിയാണി സൂപ്പറായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ തിരക്കിലാണ് നമ്മുടെ സ്വന്തം ഷമീർ ഖാൻ. ലാസ്റ്റ് ഇതാ ദമ്മു ഇട്ടിട്ടുണ്ട്. ഈ ദമ്മ ഇനിയിപ്പോൾ രാത്രിയാവും കേട്ടോ പൊട്ടിക്കാൻ.
ഇതാണ് നമ്മളെ മസാല. അതായത് അഞ്ച് കിലോ ഇറച്ചി അഞ്ച് കിലോ അരിക്ക് ഈ പൗഡർ ഇട്ടാൽ മതി.
കേട്ടല്ലോ. അപ്പോൾ ഈ ഒരു മസാല പൗഡർ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ആവും കേട്ടോ. എന്തായാലും ലോഞ്ച് അല്ലെങ്കിൽ നമ്മുടെ ഈവൻറ്റിലോട്ട് കടക്കുകയാണ്. ഒരുപാട് ഗസ്റ്റുകൾ പങ്കെടുത്ത ഒരു ഗ്രാൻഡ് പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളെല്ലാവരും ഈ ഒരു പാക്കറ്റും പിടിച്ച് സുരഭീനെ വെയിറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ്. ബിരിയാണിയൊക്കെ ഉണ്ടാക്കി ഷമീർക്ക് അതാ ഫുൾ ലുക്കായിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മുടെ സുരഭി എത്തിയിട്ടുണ്ട്. Welcome drink എനിക്ക് വേണമെന്നാണ് ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നീന്തൽ താരം ആസിം വെളിമണ്ണിയും അങ്ങനെ ഒരുപാട് ഗസ്റ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ സുരഭീനെ വേദിയിലോട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. സുരഭി മാത്രമല്ല, നമ്മുടെ മാർക്കോ മൂവിയിൽ അഭിനയിച്ച ഷാജി ബ്രോ കൊടുവള്ളിക്കാരനാണ്, മൂപ്പരും ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഇവന്റിൽ. അങ്ങനെ ഇതാ ലോഞ്ചാണ് നടക്കാൻ പോകുന്നത്. ഇനി ഇത് നിങ്ങളുടെ അടുക്കളയിലേക്കും എത്താൻ പോവാണ്. ഷമീർ ഖാന്റെ സ്വന്തം കഥ പറയും കൂട്ട്. മന്തി മസാലേന്റെ ലോഞ്ച് നിർവഹിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ പി ടി എ റഹീം സാഹിബാണ് കേട്ടോ. ലോഞ്ചൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദാ ഫുഡിന്റെ സമയമായി. നല്ല മീൻ പൊരിച്ചതും എല്ലാവരും കാത്തിരുന്ന ബിരിയാണി ഇതാ ദമ്മൊക്കെ പൊട്ടിച്ച് സെർവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബിരിയാണി കഴിക്കാനാണ് സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ കൊതിയോടെ കാത്തു നിന്നത്. ഇതിനിടെ കൂടെ ഗാനമേളയൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. ഫുഡ് കൗണ്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ ബിരിയാണിനോട് കട്ടയ്ക്ക് നിൽക്കുന്ന ബീഫ് സുർബിയാന്, കാട പൊരിച്ചത്, മീൻ പൊരിച്ചത്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ഞാനും മോനും ആണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ എടുത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇതാ സുരഭിക്ക് ഫുഡ് സെർവ് ചെയ്യാണ് ബിരിയാണി. അപ്പം മെയിനായിട്ട് നമ്മുടെ ചീഫ് ഗസ്റ്റ് ആണല്ലോ അഭിപ്രായം പറയേണ്ടത്. നല്ല കിഡിലോസ്കി ബിരിയാണിയാണ് കേട്ടോ, പറയാതെ വയ്യ. ബീഫ് സുർബിയാനും ഒക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്.
കഥ പറയും കൂട്ട് ബിരിയാണി സൂക്കിന്റെ ബിരിയാണി മസാലയും മന്തി മസാലയും അതുപോലെ തന്നെ അവരുടെ പിക്കിൾസും എല്ലാം ഇന്ന് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയത് എന്റെയും സന്തോഷം. ഞാൻ രുചിച്ചറിഞ്ഞിട്ടുള്ള രുചിയാണ് ബിരിയാണിയൊക്കെ. അപ്പൊ അതുകൊണ്ട് എനിക്ക് കോഴിക്കോട്ടുകാരി എന്നുള്ള രീതിയിൽ മനസ്സ് തൊട്ട് പറയാൻ പറ്റും, ഗംഭീർ.
അടുത്തുള്ള സൂപ്പർ മാർക്കറ്റുകളിൽ ഈ ഒരു അച്ചാറും മസാലകളും ഒക്കെ അവൈലബിൾ ആണ്. കൂട്ടി നോക്കി അഭിപ്രായം പറയാൻ മറക്കരുതേ.